ഹമാസിന്റെ ടണൽ പോരാട്ടങ്ങളുടെ നിഗൂഢതകളുടെ ചുരുളഴിച്ചുകൊണ്ട് ഹമാസിന്റെ ഭൂഗർഭ യുദ്ധതന്ത്രങ്ങൾ വിവരിക്കുന്ന ടണൽ മാനുവൽ അഥവാ ഭൂഗർഭ കൈപ്പുസ്തകത്തിലെ വെളിപ്പെടുത്തലുകൾ ഇസ്രായേലിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. 2019 ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്ത ടണൽ മാനുവൽ അവലോകനം ചെയ്ത ന്യൂയോർക്ക് ടൈംസ് ആണ് ഞെട്ടിക്കുന്ന ഈ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ അതിശക്തമായ ബങ്കർ ബസ്റ്റർ ബോംബുകൾക്ക് പോലും പൂർണ്ണമായും തകർക്കാൻ സാധിക്കാത്ത വിധത്തിലാണ് ഹമാസ് ടണലുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നാണ് പുതിയ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാവുന്നത്. ഇസ്രായേൽ സൈന്യവുമായി ഒരു ഭൂഗർഭ യുദ്ധം നടത്തുന്നതിനുള്ള പദ്ധതി വർഷങ്ങൾക്ക് മുമ്പേ ആസൂത്രണം ചെയ്ത് ഹമാസ് കാത്തിരിക്കുകയായിരുന്നു. ടണലുകളുടെ പ്രവേശന കവാടങ്ങൾ സ്ഫോടക വസ്തുക്കൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് മറ്റൊരു വെളിപ്പെടുത്തൽ. ബ്ലാസ്റ്റ് ഡോർസ് അഥവാ സ്ഫോടക കവാടം തകർത്തുകൊണ്ട് ടണലുകളെ സുരക്ഷിതമാക്കുക എന്ന തന്ത്രമാണ് ഇതിന് പിന്നിലുള്ളത്. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ഒരു വർഷം മുമ്പ് ഗാസ സ്ട്രിപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന യഹിയ സിൻവാർ ബ്ലാസ്റ്റ് ഡോറുകളുടെ നിർമ്മാണ ചെലവിലേക്കായി 2,25,000 പൗണ്ട് അനുവദിച്ചതായും രേഖയിൽ സൂചിപ്പിക്കുന്നുണ്ട്. അമേരിക്ക ഇസ്രായേലിന് നൽകിയ ബങ്കർ ബസ്റ്റർ ബോംബുകൾക്ക് പോലും പൂർണ്ണമായും തകർക്കാൻ സാധിക്കാത്ത വിധമാണ് ടണലുകൾ ഹമാസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഭൂമിക്കടിയിൽ പരമാവധി 30 മീറ്റർ വരെയുള്ള ബങ്കറുകളെയും ടണലുകളെയും നശിപ്പിക്കുവാൻ പര്യാപ്തമാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. എന്നാൽ 30 മുതൽ 50 മീറ്റർ വരെ ആഴത്തിലാണ് ഹമാസ് ടണലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഹമാസ് ബ്രിഗേഡ് കമാൻഡർമാർ ഗാസയ്ക്ക് താഴെയുള്ള തുരങ്കങ്ങൾ അവലോകനം ചെയ്യുകയും ഭൂമിക്കടിയിലും ഉപരിതലത്തിലും സുരക്ഷ ആവശ്യമുള്ള നിർണായക സ്ഥലങ്ങൾ കണ്ടെത്തുകയും അടയാളപ്പെടുത്തുകയും ചെയ്തതായും ഈ ഡോക്യുമെന്റുകളിൽ പറയുന്നുണ്ട്. അതുപോലെ ടണൽ പ്രവേശന കവാടം എങ്ങനെ സുരക്ഷിതമാക്കാം, കോമ്പസ് അല്ലെങ്കിൽ GPS ഉപയോഗിച്ച് പ്രവേശന കവാടങ്ങളെ എങ്ങനെ കണ്ടെത്താം, അതിനകത്ത് വേഗത്തിൽ പ്രവേശിച്ച് വിദഗ്ധമായി എങ്ങനെ നീങ്ങാം എന്നിങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ചും മാനുവലിൽ നിർദ്ദേശങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ടണലിനകത്തെ ഇരുട്ടിലൂടെ സഞ്ചരിക്കുവാൻ ഇൻഫ്രാറെഡ് ഘടിപ്പിച്ച നൈറ്റ് വിഷൻ ഗ്ലാസുകളുടെ ഉപയോഗത്തെക്കുറിച്ചും അറബി ഭാഷയിൽ എഴുതിയ രേഖയിൽ പറയുന്നുണ്ട്. ഹമാസിന് വിപുലമായ ടണൽ ശൃംഖലകളുണ്ടെന്ന് യുദ്ധത്തിന് മുമ്പ് തന്നെ ഇസ്രായേലിന് അറിയാമായിരുന്നു. എന്നാൽ അത് കണക്കുകൂട്ടിയതിനേക്കാൾ എത്രയോ വിപുലവും സങ്കീർണവുമാണെന്ന് ഇപ്പോഴാണ് വ്യക്തമായത്. ഇസ്രായേൽ സൈന്യം കരയുദ്ധത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇസ്രായേലിന്റെ മുന്നേറ്റത്തെ തടയിടുന്നതിന് വേണ്ടി ടണലിൽ കെണിയൊരുക്കി കാത്തിരിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ ഹമാസ് ചെയ്തിരുന്നത്. ടണലുകൾക്കകത്തു നിന്നും ഹമാസ് നടത്തുന്ന ഭൂഗർഭ യുദ്ധതന്ത്രങ്ങൾക്ക് മുന്നിൽ ഇസ്രായേൽ പകച്ചു നിൽക്കുകയാണ്. അതിസങ്കീർണവും അതിവിദഗ്ധവുമായ യുദ്ധമുഖമാണ് ഹമാസ് ടണലിനടിയിൽ തുറന്നു വച്ചിരിക്കുന്നത്. ടണൽ നിർമ്മാണ രഹസ്യങ്ങളും യുദ്ധതന്ത്രങ്ങളും പ്രതിപാദിക്കുന്ന രേഖകളും മാനുവലുകളും ഇസ്രായേൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് നൽകിയിരിക്കുന്നത്. നാല് ഭാഗവും ഇസ്രായേലിന്റെ നിരീക്ഷണത്തിന്റെ കീഴിലുള്ള ഗാസക്കകത്ത് ഇങ്ങനെയൊരു നിഗൂഢ ലോകം സൃഷ്ടിച്ചെടുക്കുവാൻ ഹമാസിന് എങ്ങനെ സാധിച്ചുവെന്ന് അത്ഭുതമാണ്. ഇസ്രായേലുമായി ഒരു ദീർഘകാലം യുദ്ധം ചെയ്യുവാനുള്ള സംവിധാനങ്ങളാണ് ഹമാസ് ഈ ടണലിനകത്ത് ഒരുക്കിയിരിക്കുന്നത്. ഒരു വർഷമായി ഇസ്രായേൽ സൈന്യത്തിന് ഹമാസിനെ പൂർണ്ണമായും തകർക്കുക എന്ന ലക്ഷ്യം കൈവരിക്കുവാൻ എന്തുകൊണ്ടാണ് സാധിക്കാതിരുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം ഈ രേഖകൾ പറഞ്ഞു തരുന്നുണ്ട്. ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ആക്രമണം നടത്തുവാൻ ഉപയോഗിക്കാൻ സാധ്യതയുള്ള ടണലുകൾ കണ്ടെത്തുവാനും തകർക്കുവാനും ഇസ്രായേൽ ഉദ്യോഗസ്ഥന്മാർ വർഷങ്ങളോളം ചിലവഴിച്ചു. എന്നാൽ ഗാസക്കകത്ത് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ടണൽ ശൃംഖലകളെ കണ്ടെത്തുന്നതിനും അത് തകർക്കുന്നതിനും ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്ന് ഒരു ഇസ്രായേൽ ഉദ്യോഗസ്ഥൻ തന്നെ വെളിപ്പെടുത്തുകയുണ്ടായി. ഇത്തരമൊരു യുദ്ധമുഖം തുറക്കാനായിരുന്നു ഹമാസ് പദ്ധതിയിട്ടിരുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. ഓട്ടോമാറ്റിക് റോക്കറ്റുകൾ തോളിൽ സജ്ജമാക്കി ഇടുങ്ങിയ ടണലുകളിലൂടെ കൃത്യമായി ശത്രുവിന്റെ ശരീരത്തിന്റെ മുകൾ ഭാഗം ലക്ഷ്യം വെക്കാൻ സാധിക്കുമെന്നും രേഖയിൽ പറയുന്നുണ്ട്. 250 മൈലുകൾ ദീർഘത്തോളം നീണ്ടുകിടക്കുന്നതാണ് ടണലുകൾ എന്നതായിരുന്നു ആദ്യം വിലയിരുത്തപ്പെട്ടിരുന്നത്. എന്നാൽ അതിനേക്കാൾ ഇരട്ടി ദൈർഘ്യമുണ്ടെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഏറ്റവും വിലപ്പെട്ട ശത്രുവായ യഹിയ സിൻവാർ യുദ്ധം ഇപ്പോഴും നിയന്ത്രിക്കുന്നതായും അദ്ദേഹം ഏതോ ടണലിനകത്ത് സുരക്ഷിതനായി കഴിയുന്നതായും ഇസ്രായേൽ വിശ്വസിക്കുന്നു. എന്നാൽ ഇരു ഭാഗത്തിന്റെയും യുദ്ധതന്ത്രങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കുവാൻ സാധിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. ടണലുകളെ നിസ്സാരമായി കണ്ട ഇസ്രായേൽ ബങ്കർ ബ്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ടണലുകളെ പൂർണ്ണമായും തകർക്കാം എന്ന കണക്കുകൂട്ടലിലായിരുന്നു ഉണ്ടായിരുന്നത്. അതേസമയം പട്ടാളക്കാരുടെ നേർക്ക് നേരെയുള്ള കരയുദ്ധത്തിന് ഇസ്രായേൽ വലിയ മുൻഗണന നൽകാതിരുന്നത് ഹമാസിന്റെ ഭൂഗർഭ യുദ്ധം വേണ്ടവിധം യാഥാർത്ഥ്യമാകാതിരിക്കാൻ കാരണവുമായി. ടണലുകളിൽ നിന്നുള്ള അപ്രതീക്ഷിത തിരിച്ചടികൾ പ്രതീക്ഷിച്ചായിരിക്കണം ഇസ്രായേൽ പൂർണ്ണമായും വ്യോമാക്രമണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. യുദ്ധഭൂമിയിലെ വീഡിയോകളും ഫോട്ടോകളും പരിശോധിച്ച ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥന്മാർക്ക് ഹമാസിന്റെ ചില നിർണായക യുദ്ധ തന്ത്രങ്ങളും മനസ്സിലായിട്ടുണ്ട്.
ഹിറ്റ് ആൻഡ് റൺ ആക്രമണങ്ങൾ നടത്തി ടണലിൽ ഒളിക്കുവാനും റിമോട്ട് ട്രിഗറുകളും ഒളിക്യാമറകളും ഉപയോഗിച്ച് സ്ഫോടനങ്ങൾ നടത്തുവാനും ഹമാസ് തുരങ്കങ്ങൾ ഉപയോഗിച്ചു. അതുപോലെ ഹമാസ് പോരാളികൾ ടണലിനകത്ത് വിവിധ പോയിന്റുകളിലെത്തുവാൻ എത്ര സെക്കൻഡുകൾ എടുക്കും എന്ന് പോലും കൃത്യമായി ഹമാസ് കമാൻഡർമാർക്ക് അറിവുണ്ട് എന്നും ഈ രേഖയിൽ വ്യക്തമാക്കുന്നുണ്ട്. വർഷങ്ങളുടെ പരിശ്രമത്തിലൂടെ ഹമാസ് നേതാക്കൾ രൂപകൽപ്പന ചെയ്ത ഈ ടണൽ യുദ്ധത്തിൽ നിന്നും ഇസ്രായേലിന് എത്ര നാൾ പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്നതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യം.